Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതെന്താണെന്നല്ലേ, നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, അതായത് നമ്മൾ ചെറിയ ഉള്ളി വാങ്ങിക്കുന്ന കൂട്ടത്തിൽ തന്നെ അതിലും ചെറിയ ഉള്ളി കാണും. അപ്പം അത് വെച്ചിട്ട് നമുക്കിന്ന് നല്ല ഒരു ഒഴിച്ചു കറി ഉണ്ടാക്കിയാലോ? കൂട്ടിയിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഒഴിച്ചു കറി? അതായത് തീയലൊക്കെ നമ്മൾ കൂട്ടി കാണും അല്ലേ? ഇങ്ങനെ ഒരു ഒഴിച്ചു കറി ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ ഐറ്റം വെച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കിയാലോ? അപ്പൊ വാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇതിനായിട്ട് ഇവിടെ ദേ ചെറിയ ഉള്ളി ഒരു നൂറ് ഗ്രാം ഉണ്ട്, അതിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തോട്ട് വയ്ക്കാം. നമ്മളൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ചൂടായിട്ട് വരട്ടെ. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. സ്റ്റൗവിന്റെ തീ ഒരു മീഡിയം പരുവത്തിൽ വെച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ഉള്ളി ഒന്ന് വാടി കിട്ടത്തുള്ളൂ. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. നമ്മുടെ ഉള്ളി വാടി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്കിവിടെ ഒരു കൈപ്പിടി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ, പിന്നെ നമുക്ക് ഒരു നുള്ള് നല്ല ജീരകം. നല്ല ജീരകം കൂടി പോകണ്ട, ചുവയ്ക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട്, അതായത് ഒരു ലേശം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ സമയം നമ്മുടെ കൊച്ചുള്ളി ചെറുതായിട്ടൊന്ന് വാടി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു നാല് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഒരു നാല് പച്ചമുളക് നെടുകെ പിളർന്നത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് ഒരു നിറമൊക്കെ ഇനിയും ഒന്ന് മാറി വരുന്ന പരുവമുണ്ടല്ലോ, അതുവരെ നമുക്കിതൊന്ന് വാട്ടണം. നമ്മൾ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. ആ ഒഴിച്ച ആദ്യത്തെ എണ്ണയിൽ തന്നെയാണ് ഇതെല്ലാം ഒന്ന് മൂത്ത് കിട്ടേണ്ടത്. നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പൊ തന്നെ നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ കുഞ്ഞുള്ളി വാടുന്നതിന്റെ നല്ല സ്മെല്ല്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഒരല്പം വേപ്പില അതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതായത് ആ ഉള്ളിയിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടിക്കഴിഞ്ഞാൽ പിഴുപുളി, ഒരു ചെറിയ കഷ്ണം പിഴുപുളി ഞാൻ വെള്ളത്തിൽ കുതിർത്തതാണ്. അതിനെ ആ ഇത് ഞെവിടി പിഴിഞ്ഞതിന് ശേഷം ആ വെള്ളം മാത്രം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളമേ ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് നോക്കാം. നമ്മുടെ പുളി വെള്ളത്തിൽ അതൊന്ന് തിളച്ചോട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ സമയം അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ഒഴിച്ചുകറിയായിട്ട് എടുക്കുന്നത് കൊണ്ട് അത്ര കുറുക്കം വേണ്ട, എന്നാൽ ഒരുപാട് ലൂസും വേണ്ട. ഈ ഒരു പരുവത്തിന് മതിയാവും. നമുക്ക് നന്നായിട്ട് ഒന്ന് ആവി വരത്തക്ക രീതിയിൽ ഒന്ന് ചൂടാക്കിയെടുക്കാം. ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതേ നമ്മുടെ ഉള്ളിച്ചാറ് കറി അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇനി ഇതിവിടെ നമുക്ക് മാറ്റി വെച്ചിട്ട് ചെറിയൊരു താളിപ്പൂടെ, അപ്പൊ താളിപ്പിടാം. താളിക്കാനായിട്ടൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പതിവ് പോലെ തന്നെ ഒരല്പം വെളിച്ചെണ്ണ, ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പില ആയിക്കഴിഞ്ഞാൽ ഒരു സ്വല്പം മുളക് പൊടി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യാം. മുളക് പൊടി കരിഞ്ഞു പോകരുത്. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം തന്നെ നമുക്കിതിലേക്ക് ഒരല്പം കായപ്പൊടി, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി.
അതായത് ഒരു കാൽ ടീസ്പൂണോളം ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പൊ അതേ നമ്മുടെ ഉള്ളിച്ചാറ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായ ഒരു കറിയാണ്, നമുക്ക് അധികം ചിലവൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.